അഞ്ചു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നാട്ടിലേക്കുള്ള മടക്കയാത്രയ്ക്ക് മണിക്കൂറുകൾക്ക് മുൻപ് പ്രവാസി മലയാളി ഹൃദയസ്തംഭനം മൂലം മരിച്ചു. റിയാദിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന തിരൂർ കല്ലിങ്ങൽ സ്വദേശി മുഹമ്മദ് റഫീഖാണ് താമസ സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടത്. അഞ്ചു വർഷത്തിന് ശേഷം നാട്ടിലേക്ക് മടങ്ങുകയാണ്. ഒരു രാത്രി പുലർന്നാൽ വൈകിട്ടത്തെ വിമാനത്തിൽ നാട്ടിലേക്ക് മടങ്ങാമെന്ന സന്തോഷത്തിലാണ് ഏതൊരു പ്രവാസിയെയും പോലെ നാൽപ്പത്തിരണ്ടുകാരൻ റഫീഖും ഉറങ്ങാൻ കിടന്നത്. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ച് ഉണരാത്ത നിദ്രയിലേക്ക് റഫീഖിനെ മരണം കവർന്നെടുത്തു. റിയാദ് എക്സിറ്റ് തേർട്ടീനിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന തിരൂർ കല്ലിങ്ങൽ സ്വദേശി മുഹമ്മദ് റഫീഖ് താമസ സ്ഥലത്ത് വെച്ച് ഹൃദയസ്തംഭനം മൂലമാണ് മരണപ്പെട്ടത്. ചൊവ്വാഴ്ച രാത്രി റിയാദിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള വിമാനത്തിൽ പോവാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തി ഉറങ്ങാൻ കിടന്നതായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ ഫോൺ വിളിച്ച് എടുക്കാതായതോടെ കൂട്ടുകാർ അന്വേഷിച്ച് എത്തിയപ്പോഴാണ് കിടക്കയിൽ മരിച്ച നിലയിൽ കണ്ടത്. വീട്ടുകാർക്കും പ്രിയപ്പെട്ടവർക്കും മക്കൾക്കും നൽകാനുള്ള സ്നേഹസമ്മാനങ്ങളെല്ലാം നേരത്തെ തന്നെ റഫീഖ് വാങ്ങിവെച്ചിരുന്നു. നാട്ടിലേക്കുള്ള പെട്ടിയുടെയും സാധനങ്ങളുടെയും തൂക്കവും കൃത്യമാക്കിയിരുന്നു. അഞ്ചു വർഷത്തിനു ശേഷം ഭാര്യയെയും മക്കളെയും ഉമ്മയെയുമൊക്കെ ഞെട്ടിച്ചുകൊണ്ട് സർപ്രൈസായി രാവിലെ വീട്ടിലെത്തണമെന്നാണ് തൻ്റെ പ്ലാനെന്നും തമാശയായി പറഞ്ഞിരുന്നതായി സുഹൃത്തുക്കൾ പറഞ്ഞു. പരേതനായ കാവുങ്കൽ മുഹമ്മദ്, സൈനബ എന്നിവരാണ് റഫീഖിൻ്റെ മാതാപിതാക്കൾ. മുംതാസാണ് ഭാര്യ. റിഷ, സഹ്റാൻ, ദർവീഷ് ഖാൻ, ഷുമൈസി എന്നിവർ മക്കളാണ്. News desk, media vision.